ലോകത്തിലേറ്റവും വില കൂടിയ super sports car Bugatti Chiron UAE റോഡുകളിൽ. ഒരുപാട് കാഴ്ചകളുണ്ട് ഇത്തവണ അറേബ്യൻ സ്റ്റോറീസിൽ. എല്ലാവർക്കും അറേബ്യൻ സ്റ്റോറീസിന്റെ പുത്തൻ അധ്യായത്തിലേക്ക് സ്വാഗതം. 1500 കുതിരശക്തി, W16 engine, 2.4 second കൊണ്ട് 0-ൽ നിന്നും 100 കിലോമീറ്റർ വേഗതയിലേക്ക് എത്തും. 2.1 സെക്കൻഡ് കൊണ്ട് വേഗത്തിൽ വണ്ടി ബ്രേക്ക് ഇട്ട് നിർത്താം. പറഞ്ഞു വരുന്നത് ലോകത്തിലെ ഏറ്റവും വില കൂടിയ വേഗതയേറിയ സ്പോർട്സ് കാറായ ബുഗാട്ടി ഷിറോണിനെ കുറിച്ചാണ്. ബുഗാട്ടിയുടെ കുടുംബത്തിൽ നിന്നും പുറത്തിറങ്ങിയ ഏറ്റവും മുന്തിയ കാറാണ് ഷിറോൺ. ഈ ഷിറോൺ UAE റോഡുകളിൽ എത്തിയിരിക്കുന്നു. വില വെറും 10 മില്യൺ UAE ദിർഹം. വിനിമയ നിരക്ക് നോക്കിയാൽ ഏതാണ്ട് 18 കോടിയോളം ഇന്ത്യൻ രൂപ. ബുഗാട്ടി ഷിറോണിന്റെ കാഴ്ചകളാണ് അറേബ്യൻ സ്റ്റോറീസിന്റെ പ്രേക്ഷകർക്ക് ആദ്യമായി ഞങ്ങൾ സമ്മാനിക്കുന്നത്. ബുഗാട്ടിയുടെ ഏറ്റവും പുതിയ സൂപ്പർ സ്പോർട്സ് കാറാണ് ഷിറോൺ. 1500 കുതിരശക്തിയുള്ള കാറിന് പുതിയതായി വികസിപ്പിച്ച W16 എഞ്ചിനാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. 2.5 സെക്കൻഡ് കൊണ്ട് 100 കിലോമീറ്റർ വേഗതയിലേക്ക് ഷിറോണിന് കുതിക്കാനാകും. 2.1 സെക്കൻഡിൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ ബുഗാട്ടിയെ ബ്രേക്കിട്ട് നിർത്താം.
Special experience customers get when they drive a Bugatti Chiron is the combination of power, 1,500 horsepower, of acceleration, of torque, 1,600 newton meters, and this combined with exclusivity and luxury. And you have the most comfortable car, if you wish. You have the finest materials in terms of leather, of exposed carbon fiber, aluminium, magnesium. Everything in the car you see and touch is authentic and real. And this combination of power, of the beast, and the exclusivity and luxury, the beauty is unique for Bugatti.
സുരക്ഷയും ആഡംബരവും നിറഞ്ഞ ബുഗാട്ടി ഷിറോണിന് UAE ഷോറൂമിൽ അടിസ്ഥാന വില 10 മില്യൺ ദിർഹമാണ്. വിനിമയ നിരക്കിൽ ഏതാണ്ട് 18 കോടി രൂപ. ഇന്ത്യയിലേക്ക് bugatti chiron എത്തണമെങ്കിൽ തുക ഇരട്ടിയിലധികമാകും. ബുഗാട്ടി ഓടിച്ച വേഗരാജാവായി മാറിയ മോണ്ടിക്കാർലോ സ്വദേശി ലൂയിസ് അലക്സാൻഡ്രോ ഷിറോണിനോടുള്ള ബഹുമാന സൂചകമായാണ് ബുഗാട്ടി തങ്ങളുടെ പുതിയ അവതാരത്തിന് ഷിറോൺ എന്ന് പേരിട്ടത്.
500 കാറുകൾ മാത്രമാണ് ബുഗാട്ടി കമ്പനി നിർമ്മിക്കുക. ഇതിൽ പകുതിയോളം വിറ്റഴിഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയിൽ കാർ വിൽപ്പന ഉണ്ടായില്ലെങ്കിലും കാർ വാങ്ങുന്നവരിൽ ഇന്ത്യക്കാരുണ്ടെന്ന് Bugatti sales marketing customer service board member doctor Stefan Blunk Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
We have done two tours through India, one in Mumbai and the area and another one in Delhi with the previous car, with the Veyron. And we haven't sold any car in India, but we have sold many cars to Indian people outside. Some in Dubai, but also in London and other places in Europe. The taxes are extremely high in India. You have to pay 3 times what you pay here.
രണ്ടു പേർക്കിരിക്കാവുന്ന കാറിന് വിവിധ പ്രതലങ്ങളിൽ സാഹചര്യങ്ങളിൽ ഓടിക്കാൻ കഴിയുന്ന വിധത്തിൽ 5 വ്യത്യസ്ത മോഡുകളുണ്ട്. 2 ടൺ ഭാരമുള്ള കാറിന്റെ വേഗത മണിക്കൂറിൽ 430 കിലോമീറ്ററിൽ നിജപ്പെടുത്തിയിരിക്കുന്നു. ആഡംബരത്തിന്റെ സ്പോർട്സ് കാറിന് ഇന്ധനം അല്പം കൂടുതൽ വേണം. 100 കിലോമീറ്റർ ബുഗാട്ടി ഷിറോണിൽ പറക്കാൻ 38 ലിറ്റർ പെട്രോളാണ് വേണ്ടത്. ബുഗാട്ടി ഷിറോണിന്റെ ഏറ്റവും വലിയ മാർക്കറ്റും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് തന്നെ.
The market in the UAE is one of the most important markets on the planet for us. It is per capita the strongest market in the world. And more than one quarter, every fourth Bugatti is sold to the Middle East. And especially here in Dubai, we have the strongest customer base in the world. And we have 30 Chiron already sold in the market. And this is the strongest order bank that we have anywhere is here in Dubai.
ഒരു കൊച്ചു കലാകാരിയെ പരിചയപ്പെടുത്തുകയാണ് അറേബ്യൻ സ്റ്റോറീസ്. അബുദാബിയിലുള്ള മീനാക്ഷി മനോജ് നൃത്തത്തിലും സംഗീതത്തിലും അഭിനയത്തിലുമൊക്കെ പ്രതിഭ തെളിയിച്ച പെൺകുട്ടിയാണ്. മീനാക്ഷിയുടെ കലാജീവിതത്തെക്കുറിച്ചാണ് അറേബ്യൻ സ്റ്റോറീസിലെ അടുത്ത റിപ്പോർട്ട്.
ഗൾഫിലെ കലാവേദികളിൽ നിറസാന്നിധ്യമായ ഒരു കൊച്ചുമിടുക്കിയെ പരിചയപ്പെടാം. അലൈൻ ജൂനിയേഴ്സ് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മീനാക്ഷി മനോജാണ് ഈ മിടുക്കി. സംഗീതം, നൃത്തം, അഭിനയം എന്നുവേണ്ട ഒട്ടുമിക്ക കലാമേഖലകളിലും ശോഭിക്കുവാൻ മീനാക്ഷിക്കായിട്ടുണ്ട്. ഭരതനാട്യം, കുച്ചിപ്പുടി, കഥക്, സിനിമാറ്റിക് എന്നുവേണ്ട നൃത്തത്തിന്റെ എല്ലാ ചുവടുകളിലും ഒന്നാമത് തന്നെ മീനാക്ഷി.
ഞാൻ ക്ലാസിക്കലും വെസ്റ്റേണിലും ഞാൻ അഭ്യസിച്ചിട്ടുണ്ട്. ക്ലാസിക്കൽ ഞാൻ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഫോക്ക് എല്ലാം ചെയ്യും. ഞാനത് പ്രദീപ് മാഷ് ആൻഡ് രഘു മാഷിൻ്റെ കീഴിലാണ് പഠിക്കുന്നത്. ഞാൻ ചെറുപ്പത്തിലേ തൊട്ടേ ക്ലാസിക്കൽ പഠിച്ചു തുടങ്ങി. ഒരു 4 വയസ്സായപ്പോഴേക്ക് ഞാൻ പഠിച്ചു തുടങ്ങി. അത് സുനിൽ നെല്ലായി മാഷിൻ്റെ അടുത്താണ് ഞാൻ പഠിച്ചത്. പിന്നെ ഇവിടെ വന്നേ പിന്നെയാണ് പ്രദീപ് മാഷിൻ്റെ അടുത്ത് ഞാൻ ചേർന്നത്. പിന്നെ വെസ്റ്റേൺ ഞാൻ ഹിപ്പ് ഹോപ്പ്, സിനിമാറ്റിക് ഞാനതൊക്കെ ചെയ്യും. അത് ഞാനൊരു 6-7 ക്ലാസ്സിലായപ്പോഴാണ് അത് തുടങ്ങിയത്. റിയാസ് മാഷിൻ്റെ അടുത്തായിരുന്നു ഞാൻ ആദ്യം വെസ്റ്റേൺ പഠിച്ചു തുടങ്ങിയത്. പിന്നെ രാജേഷ് മാഷ്, വിശാൽ മാഷ് അവരുടെ അടുത്തൊക്കെ പഠിച്ചിട്ടുണ്ട് വെസ്റ്റേൺ.
தத்த கிடத்தக்க தரிகிடதும் தத்தை தத்தை கிட்ட தக்கதம் தித்தம் கிட்ட தக்க சூழவர வரும் இளையோனே, சூதமிக வளர் சோலை மருவும் சுவாமி மலை தனில் உறைவோனே, சூரன் உடல் அறவாரி சுவரில் விலை விடவிய பெருமாளே, பாதி மதி நதி போதும் அணிசடைநாதரருளிய குமரேசா, பாது கனிமொழி மாது புறமகள் பாதம் வருடிய மணவாளா,
சுரருலகாளும் வகையுறு சிறை மீள ஆடுமயிலினிலேறி அமரர்கள் തത്തൈ കിട്ടതക്കതം തിത്തം കിട്ടത്തക്കതൈ തത്തൈ കിട്ടത്തക്കതം തിത്തം കിട്ടത്തക്കതൈ തത്തൈ കിട്ടത്തക്കതം തിത്തം കിട്ടത്തക്കതൈ തത്തൈ കിട്ടത്തക്കതം തിത്തം കിട്ടത്തക്കതൈ തത്തൈ കിട്ടത്തക്കതം തിതം തടിക്കിട്ടത്തക്കതൈ തത്തൈ തടിക്കിട്ടത്തക്കതം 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 തിതം തടിക്കിട്ടത്തക്കതൈ തത്തൈ.
உட அருள் மாயனரு திருமருகோனே, காலன் என்னை அணுகா.
4 വയസ്സുമുതൽ നൃത്തമഭ്യസിക്കുന്ന ഈ കുട്ടിക്ക് നൃത്തത്തിൽ ഒരു കുഞ്ഞാഗ്രഹവുമുണ്ട്.
നൃത്തത്തിൽ എനിക്ക് ശോഭന മാമിൻ്റെ കൂടെ ഡാൻസ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. കാരണം അവരുടെ ഒരു പുതിയൊരു കൃഷ്ണൻ്റെ ഒരു തുടങ്ങിയിട്ടുണ്ട്, സ്വന്തമായി ഉണ്ടാക്കിയതാണ്. അതിലെനിക്കൊരു നല്ലൊരു ഭാഗം ചെയ്യണമെന്ന് വലിയ താല്പര്യമുണ്ട്. ഇങ്ങനെ ഭയങ്കര നല്ല ആർട്ടിസ്റ്റാണ് ശോഭന മാം. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ചെറുപ്പം തൊട്ടേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു അവരുടെ കൂടെ ഒരു ഡാൻസ് സ്റ്റേജ് ഷോ ചെയ്യണം എന്നുള്ളത്.
സ്കൂൾ യുവജനോത്സവങ്ങളിലെ കലാവേദികളിൽ എല്ലാം തന്നെ സാന്നിധ്യം വേറിട്ടതാക്കുന്നുണ്ട് ഈ കുട്ടി. നിരവധി തവണ കലാതിലകം പട്ടം ചാർത്തുവാനും മീനാക്ഷിക്ക് സാധിച്ചിട്ടുണ്ട്. വീട്ടുകാരുടെ പരിപൂർണ പിന്തുണ തന്നെയാണ് യുഎഇയിലെ യുവജനോത്സവ വേദികളിൽ മികച്ച വിജയം കൈവരിക്കാനായി ഈ മിടുക്കിക്ക് സാധിക്കുന്നത്.
കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ തന്നെ ശരിക്കും ഡാൻസ് കളിച്ചു തുടങ്ങിയിരുന്നു. അതായത് ടിവിയിൽ എന്തെങ്കിലും പാട്ട് കേൾക്കുമ്പോഴൊക്കെ അവിടെ നിന്ന് ഡാൻസ് കളിക്കുമായിരുന്നു. അങ്ങനെ ഒരു 3.5-4 വയസ്സിൽ നാട്ടിൽ KG, നാട്ടിലായിരുന്നു KG. അവിടെ വെച്ചിട്ട് ആനുവൽ ഡേ ഒക്കെ വരുമ്പോൾ നല്ലതായിട്ട് ഡാൻസ് ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ സുനിൽ നെല്ലായി എന്ന് പറഞ്ഞിട്ട് സാർ തൊട്ടടുത്താണ് താമസിക്കണേ, അവിടെ കൊണ്ടുപോയി ക്ലാസിക്കൽ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങിയത്. പിന്നെ അതിന് ശേഷം എല്ലാ കോമ്പറ്റീഷനായാലും ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം, ഇവിടെ വന്നിട്ട് 10 വർഷത്തോളമായി, എന്നിട്ട് എല്ലാ കോമ്പറ്റീഷനും എവിടെയുണ്ട്, ദുബായ്, അബുദാബി, ഷാർജ, എവിടെയാണോ കോമ്പറ്റീഷൻസ് ഉള്ളത് അവിടെയൊക്കെ പോയിരുന്നു. എല്ലാ സപ്പോർട്ടും ചെയ്യുന്നത് അവളുടെ ഗുരു പ്രദീപ് സാറാണ്. സാർ എല്ലാം അതിനെ ശാസ്ത്രീയമായിട്ട് പഠിപ്പിച്ചു തന്നിരുന്നു. കച്ചേരി നടത്തി, ഇങ്ങനെ ഭരതനാട്യത്തിൽ കച്ചേരി ചെയ്തു, അരങ്ങേറ്റം കുച്ചിപ്പുടിയിലും ഭരതനാട്യത്തിലൊക്കെ ചെയ്തു. അങ്ങനെ എല്ലാ രീതിയിലും എല്ലാവരും വീട്ടിലെല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ചാലക്കുടി സ്വദേശി മനോജിന്റെയും സംഗീതയുടെയും ഒറ്റ മകളാണ് ഈ മിടുക്കി. കലാപ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ ആകുമ്പോഴും പഠനത്തിലും ഒന്നാമതാകുന്നുണ്ട് മീനാക്ഷി. പഠനത്തിരക്കുകൾക്കിടയിലും ഒഴിവു സമയം നൃത്തത്തിലും പാട്ടിലും അഭിനയത്തിലും പരിശീലിക്കുകയും ചെയ്യുന്നു. മോണോ ആക്ട്, അഭിനയം, മിമിക്രി എന്നിവയിൽ എല്ലാം ഓരോ കലോത്സവങ്ങളിലും മികവുറ്റതാക്കാൻ മീനാക്ഷി ശ്രമിക്കും. അലൈൻ നാടകമേഖലയിലും മികച്ച കഥാപാത്രങ്ങൾക്ക് ജീവൻ പകരാൻ ഈ പെൺകുട്ടിക്ക് സാധിച്ചിട്ടുണ്ട്.
കലാകാരിയായ ഒരു മികച്ച ഡോക്ടറാകുവാനാണ് മീനാക്ഷിയുടെ ആഗ്രഹം. വേദിയിലും സിനിമയിലുമൊക്കെ മികച്ച കഥാപാത്രങ്ങളാകുവാനും നൃത്തമേഖലയിൽ ഇനിയും അവസരങ്ങൾക്കായും തന്റെ പരിശീലനം തുടരുകയാണ് ഈ കൊച്ചു കലാകാരി.
ചന്ദന പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദന പൂമയിലേ. ചന്ദന പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദന പൂമയിലേ. നിന്നെയുറക്കാനായി പെണ്ണേ ചന്ദന കട്ടിലുണ്ട്, നിന്നെയുറക്കി താരാട്ടുപാടി മെല്ലെയുറക്കാനായി. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദന പൂമയിലേ.